നമസ്കാരം. പാർട്ടിയിൽ തരം താഴ്ത്തൽ നടപടി നേരിട്ട സി പി എം നേതാവ് പി കെ ശശി പാർട്ടിക്കുള്ളിൽ പോരാട്ടം തുടരാൻ ഒരുങ്ങുകയാണ്. തരം താഴ്ത്തിയ നടപടിക്കെതിരെ അദ്ദേഹം അപ്പീൽ നൽകാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അച്ചടക്ക നടപടിയുടെ പശ്ചാത്തലത്തിൽ K T D C chairman സ്ഥാനം ഒഴിയാൻ കൂടി പാർട്ടി നിർദ്ദേശിക്കുകയുമൊക്കെ ചെയ്തിട്ടുണ്ട്. അതും അക്ഷരം പ്രതി ശശി അനുസരിക്കുമെന്നാണ് വിവരം. ജില്ലാ കമ്മിറ്റിയുടെ നടപടിക്കെതിരെ സംസ്ഥാന സമിതിയിലാണ് അപ്പീൽ നൽകുന്നത്. ചട്ടങ്ങൾ പാലിച്ചല്ല തനിക്കെതിരെ നടപടിയെടുത്തത് എന്നത് തന്നെയാണ് അപ്പീൽ നൽകുമ്പോൾ ചൂണ്ടിക്കാട്ടാൻ ഒരുങ്ങുന്നത്. ഇത് കൺട്രോൾ കമ്മീഷന് വിടാനും സാധ്യതകൾ ഏറെയാണ്. അതിനിടെ ശശിയുടെ പരാതി പരിഗണിച്ച് ജില്ലാ കമ്മിറ്റി തീരുമാനം മരവിപ്പിക്കാനുള്ള സാധ്യതയും സംസ്ഥാന സമിതിയിൽ ഒരു വിഭാഗം തേടുന്നുണ്ട്. ശശിയെ രക്ഷിച്ചെടുക്കുക പിണറായി പക്ഷം എല്ലാ സാധ്യതകളും തേടും. പാലക്കാട്ടെ പിണറായി പക്ഷത്തെ കരുത്തനാണ് ശശി. ശശിയെ ഇത്തരത്തിൽ പുറത്തേക്ക് വിടുന്നത് പിണറായി അനുകൂലികൾക്ക് വലിയ ക്ഷീണമാകുമെന്ന് പ്രത്യേകം പറയേണ്ട കാര്യമൊന്നുമില്ല. സംസ്ഥാനത്തുടനീളം പിണറായി വിരുദ്ധ നിലപാടുകൾ സമ്മേളന കാലത്ത് ചർച്ചയാകാനുമൊക്കെ സാധ്യതയുണ്ട്. പിണറായി പക്ഷത്ത് നിൽക്കുന്നവർക്ക് മാത്രമേ സി പി എമ്മിൽ രക്ഷയുള്ളൂ എന്ന സന്ദേശം അണികൾക്കുണ്ടായിരുന്നു. പി കെ ശശിക്കെതിരെ മുമ്പുണ്ടായ പല നടപടികളും നാമമാത്രമായിരുന്നു എന്നത് നമ്മളിവിടെ ഓർക്കേണ്ട കാര്യമാണ്. എന്നാൽ അടുത്ത സമ്മേളന കാലത്തിന് മുമ്പേ കാര്യങ്ങളൊക്കെ കൈവിട്ടു പോകുന്ന അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. ജില്ലാ കമ്മിറ്റി അംഗമായ പി കെ ശശിയെ തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ പാർട്ടി സ്ഥാനങ്ങളിൽ നിന്നും നീക്കാൻ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ സാന്നിധ്യത്തിൽ ചേർന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗമാണ് തീരുമാനിച്ചത്. ഇത് പിണറായി പക്ഷത്തിന് വലിയ തിരിച്ചടിയാണെന്ന് പറയാതെ പറ്റില്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം വലിയ വിമർശനമാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഉയർന്നിരുന്നത്. ഇതിനിടെയാണ് പാലക്കാട്ടെ തിരിച്ചടി കൂടി വരുന്നത്. മണ്ണാർക്കാട്ടെ പാർട്ടി നിയന്ത്രണത്തിലുള്ള സഹകരണ കോളേജിന്റെ പ്രവർത്തനങ്ങളിലും ഇതിലേക്ക് പാർട്ടി നിയന്ത്രണത്തിലുള്ള സഹകരണ സ്ഥാപനങ്ങളിൽ നിന്ന് ഫണ്ട് സ്വീകരിച്ചതിലും ക്രമക്കേടുണ്ടായെന്നുള്ള ആരോപണങ്ങളാണ് ശശിക്കെതിരെ ഉയർന്നത്. എന്നാൽ ശശിക്കെതിരെ ഇതിന്റെ പേരിലുണ്ടായത് അപ്രതീക്ഷിത നടപടികളായിരുന്നു. സി ഐ ടി യു ജില്ലാ പ്രസിഡന്റും പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗവുമായിരുന്നു ശശി. ഈ പദവികൾ നഷ്ടമാകും. ശശിയെ ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തും. വിഭാഗീയതയെ തുടർന്ന് പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്ന് ജില്ലാ കമ്മിറ്റിയിലേക്ക് ശശിയെ നേരത്തെ തരം താഴ്ത്തിയിരുന്നു. ശശിക്കെതിരെ നിരവധി പരാതികളാണ് പാർട്ടി നേതൃത്വത്തിന് മുന്നിലെത്തിയത്. മണ്ണാർക്കാട് സഹകരണ എഡ്യൂക്കേഷൻ സൊസൈറ്റിക്ക് കീഴിലെ യൂണിവേഴ്സൽ കോളേജിനു വേണ്ടി ധനസമാഹരണവും ദുർവിനിയോഗവും നടത്തിയെന്ന പരാതി പാർട്ടി അന്വേഷണ കമ്മീഷനെ നിയമിച്ച് പരിശോധിച്ചു. സി പി എം നിയന്ത്രണത്തിലുള്ള വിവിധ സഹകരണ ബാങ്കുകളിൽ നിന്ന് അഞ്ച് ദശാംശം നാല് ഒമ്പത് കോടി രൂപയാണ് സമാഹരിച്ചത്. പാർട്ടി അറിയാതെയായിരുന്നു ഈ ധനസമാഹരണമെന്നാണ് ആരോപണം ഉയർന്നത്.
സാമ്പത്തിക ക്രമക്കേടുകൾ ഉണ്ടെന്ന അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിനെ തുടർന്നാണ് നടപടി. വിഭാഗീയതയെ തുടർന്ന് മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ടതായും സൂചനയുണ്ട്. ജില്ലാ കമ്മിറ്റി യോഗത്തിൽ തീരുമാനങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നേരത്തെ ലൈംഗിക പീഡന പരാതി ഉയർന്നതിനെ തുടർന്ന് ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്നും ആറുമാസം ശശിയെ സസ്പെൻഡ് ചെയ്തിരുന്നു. പിന്നീട് ജില്ലാ കമ്മിറ്റിയിലേക്കും സെക്രട്ടേറിയറ്റിലേക്കും മടങ്ങിയെത്തി. ഇതെല്ലാം അതിവേഗമാണ് സംഭവിച്ചത്. ഈ അതിവേഗം എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ പിണറായിക്കുള്ള ഏറ്റവും വലിയ തിരിച്ചടിയും. നന്ദി.